ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ചധികം ജോലി ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ബിസി ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് തീർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക്. ചിലപ്പോൾ അത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം അത് ക്ലോസ് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ ഒരുപാട് ഇന്ന് സ്ട്രഗിൾ ചെയ്യുമെന്ന് കാണുന്നുണ്ട് അതൊന്ന് എൻഡ് ആക്കാൻ. പക്ഷെ അത് എൻഡ് ആകും. അപ്പോൾ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് നിങ്ങളത് പൂർത്തീകരിക്കും എന്നാണ് കാണുന്നത്. എന്തായാലും എൻഡ് ഓഫ് the day നിങ്ങളത് ശരിയാക്കും എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഭയങ്കരമായി നിങ്ങൾ ഒരു ടെൻഷൻ അടിക്കും എന്നാണ് കാണുന്നത്. ഇത് ശരിയാവോ, ഇത് തീരുമോ, ഇത് ഇന്ന് വൈകുന്നേരത്തിനിടയിൽ ഇത് ഒന്ന് കംപ്ലീറ്റ് ആകുമോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇത് കുറച്ച് ക്യാഷ് അത്യാവശ്യമായിട്ട് വേണമായിരിക്കാം. അപ്പോൾ അത് പെട്ടെന്ന് വന്നൊരു അത്യാവശ്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പൈസ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ടായിരിക്കില്ല, പക്ഷേ ഇന്നത് നിങ്ങൾക്ക് വേണ്ടതായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുമെന്ന് കാണുന്നുണ്ട്. പക്ഷേ ആ സ്ട്രഗിളിങ് ഇന്ന് നിങ്ങൾക്ക് ആ പൈസ കിട്ടും. എന്തായാലും നിങ്ങൾ എത്രമാത്രം നിങ്ങൾ ബുദ്ധിമുട്ടുന്നോ ആ ഒരു കാര്യം ഇന്ന് നിങ്ങളുടെ കയ്യിലേക്ക് എത്തും, അല്ലെങ്കിൽ ആ ഒരു കാര്യം കംപ്ലീറ്റ് ആകും എന്ന് കാണുന്നുണ്ട്. ഇത് കിട്ടാതിരിക്കില്ല, പക്ഷേ നിങ്ങൾ ഓവർ സ്ട്രെസ്ഡ് ആകും, ഓവർ ടെൻഷൻ വരും നിങ്ങൾക്ക്. ഇത് ശരിയാവോ, ഇത് ഇന്ന് തന്നെ കൊടുക്കേണ്ടതായിരിക്കാം. അപ്പോൾ എന്തായാലും ഇന്ന് ചെയ്യേണ്ട കുറേയധികം കാര്യങ്ങൾ, ഇന്ന് കംപ്ലീറ്റ് ചെയ്യേണ്ട കുറേയധികം കാര്യങ്ങൾ ചില ആൾക്കാർക്ക് ഉണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ടെൻഷനാകണ്ട, പക്ഷെ അത് നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിൾ എൻഡാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് നാൾ കൊണ്ടുള്ളതിൽ ഏറ്റവും ഒരു ടെൻഷൻ പിടിച്ച അല്ലെങ്കിൽ ഏറ്റവും ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും ഇന്നേ ദിവസം. അതിലൊരുപാട് ഓവർ ടെൻഷൻ നിങ്ങൾക്ക് വരും എന്ന് തന്നെ കാണുന്നുണ്ട്.
ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, സ്റ്റെബിലിറ്റിയാണ്. നിങ്ങൾക്ക് അപ്പോൾ ഇത് ഈ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. കാരണം ചിലപ്പോൾ ഈ ഒരു ആ ഒരു ടെൻഷൻ കഴിഞ്ഞ് നിങ്ങൾ വളരെ ഒന്ന് റിലാക്സ്ഡ് ആകുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്ത് തരത്തിലുള്ള ടെൻഷനായാലും അപ്പോൾ അത് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏത് തരത്തിലൊരു ടെൻഷനിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ഇന്ന് ആ ഒരു കാര്യമൊക്കെ എൻഡായി നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും. ഇന്ന് വൈകുന്നേരം ആകുമ്പം നിങ്ങൾ ഫുള്ളി റിലാക്സ്ഡ് ആയിരിക്കും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരു പുറത്ത് ഔട്ടിങ്ങിന് പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ടിരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വല്ല പർച്ചേസിനൊക്കെ പോകുമായിരിക്കാം. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഓവർ ടെൻഷനായിരുന്നിട്ട് അത് തീരുമ്പോൾ ഒരു റിലാക്സ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെത്തും എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതൊരു യൂണിയനാണ്. നിങ്ങൾ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ഇത്രയും ടെൻഷൻ എടുക്കുന്നത് ചില ആൾക്കാർ. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ ഒരു ആൾ വരുമോ, അല്ലെങ്കിൽ ആ ആളിനെ കാണാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്ന ചിലപ്പോൾ ആൾക്കാർ ഇന്ന് വരുമെന്നോ ഇന്ന് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യുമെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരുന്നിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൽ ഓവർ ടെൻഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നടക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇന്ന് എന്തായാലും നിങ്ങൾക്ക് ഒരു യൂണിയൻ ഉണ്ട് എന്നുള്ളതാണ്. യൂണിയൻ മീൻസ് നിങ്ങൾക്ക് ഒരു കോളോ മെസ്സേജോ ജസ്റ്റ് ഒന്ന് കാണാനോ അല്ലെങ്കിൽ ആ ഒരു ആളിനെ കുറിച്ച് എന്തെങ്കിലും കേൾക്കാനോ ഒക്കെ നിങ്ങൾക്ക് കഴിയും എന്നാണ് കാണുന്നത്. ചാരിയട്ടാണ്. അപ്പോൾ നിങ്ങൾ ചില സ്ഥലത്ത് സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റക്നെസ് ഒക്കെ മാറി ശരിക്കും മൂവ്മെൻറ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നടക്കാതിരുന്ന എന്തോ ഒരു കാര്യം വളരെ ഫാസ്റ്റിൽ അത് നടക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ will power ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ എഫേർട്ട് കൊണ്ട് അത് നടക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ ഡിവൈൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നതിലുപരി നിങ്ങൾ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത് ആ ഒരു കാര്യം നടത്തുന്നു ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ കൺട്രോള് നിങ്ങൾ തന്നെയാണ് എന്നുള്ളൊരു വിശ്വാസം ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുമെന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇത് വീട്ടിലേക്ക് എത്തുന്ന ഒരു എനർജിയും കൂടി ഉണ്ട് കേട്ടോ. തിരികെ വീട്ടിലെത്തുന്ന ഒരു എനർജി കാണുന്നുണ്ട്.
വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, സമയമാണ്, നിങ്ങൾക്ക് ഭാഗ്യം വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ലൈഫ് സൈക്കിൾ എൻഡായി പുതിയൊരു തുടക്കമാണ്. നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്ട്രെസ് എടുത്തിട്ടുണ്ടെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഉള്ള ഫലം നിങ്ങൾക്ക് ദൈവം തരുന്നൊരു സമയമാണ്. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ. സമയം അനുകൂലമാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കർമ്മ തിരിച്ചു വരുന്നു. അപ്പം നിങ്ങൾ എന്താണോ ചെയ്തിട്ടുള്ളത് അതനുസരിച്ചുള്ള കർമ്മ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഒരു ഗുഡ് കർമ്മയായിട്ട് നിങ്ങൾക്ക് തന്നെ വരും എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കർമ്മ വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ലൈഫ് സൈക്കിൾ എൻഡായി നിങ്ങളിൽ നിന്ന് റിലീസാകുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട് നമ്മളുടെ കർമ്മഫലം മാത്രമാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളത്. അപ്പം നമ്മളുടെ കർമ്മഫലം എന്ന് പറയുമ്പോൾ നമ്മളുടെ തോട്ട്സും അതിനകത്ത് ഉൾപ്പെടും എന്നാണ്. നമ്മൾ നല്ലത് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലത് തന്നെ വരും. നമ്മൾ ഏത് കാര്യത്തിലും നെഗറ്റീവ് കാണുന്ന അങ്ങനത്തെ ടൈപ്പ് ഓഫ് ആൾക്കാരാണെങ്കിൽ ആ നെഗറ്റിവിറ്റി കൊണ്ടുള്ളൊരു കർമ്മം നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതുമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു ബാഡ് കർമ്മ ചെയ്യുന്നുണ്ടായിരിക്കില്ല. പക്ഷേ നിങ്ങൾ തോട്ട്സിലൂടെ നിങ്ങൾ നെഗറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ വന്നൊരു കർമ്മയോ ആയിരിക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മളുടെ ചിന്തകൾ എപ്പോഴും ശ്രദ്ധിക്കുക, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക മാക്സിമം. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലൊരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഇതിൽ കാണുന്നത്. ചേഞ്ചാണ് എന്തായാലും, ജീവിതം മാറുന്നു എന്നാണ് കാണുന്നത്. കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടായാലും അത് മാറുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ഫുൾ കാർഡാണ് വന്നത്, പുതിയ തുടക്കമാണ്. ഇതൊരു ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, ഒരു സ്ട്രഗിളാണ്. ഇത് നിങ്ങളോട് മത്സരിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, നിങ്ങളെ പാര വയ്ക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നിരിക്കും, നിങ്ങളെ ചീറ്റ് ചെയ്ത ഒരുപാട് ആൾക്കാർ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നിരിക്കും. ഇപ്പോൾ അവർ നിങ്ങളോട് മത്സരിച്ചുകൊണ്ടേയിരുന്നു. നിങ്ങൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലെങ്കിലും അങ്ങോട്ട് നിങ്ങളെ ഇങ്ങോട്ട് വന്ന് നിങ്ങളൊക്കെ ഒരുപാട് ദ്രോഹം ചെയ്ത ആൾക്കാരുണ്ടായിരിക്കാം. എന്ത് തന്നെ ആയാലും ആ ഒരു ലൈഫ് സൈക്കിൾ എൻഡായിരിക്കുന്നു, നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ വളരെ കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇന്നേ ദിവസം നമുക്ക് ഓറക്കിൾ മെസ്സേജ് നോക്കാം. കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഫിനാൻഷ്യലി മാത്രമല്ല, എല്ലാ തരത്തിലും ഒരു സ്റ്റെബിലിറ്റി വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ആക്ഷൻ നിങ്ങൾ തന്നെ എടുക്കുന്നുണ്ട്. അത് നിങ്ങൾ മറ്റാരെയും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്വയം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ല നിങ്ങൾ വിചാരിക്കുന്ന കാര്യം ചെയ്ത് തീർക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് ഒരു ഗൈഡൻസ് കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുന്നുണ്ട്, മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നാണ് കാണുന്നത്. സോ ഇത് വേറെ, അതിൽ വന്നിട്ടുള്ളത് വേറൊരു ഡെക്കിലെ കാർഡാണ്. ലവ് ബിഗിൻസ് ആണ്, പുതിയ തുടക്കമാണ്. ഇതും ഫൂൾ കാർഡും പുതിയ തുടക്കമാണ്. വീൽ ഓഫ് ഫോർച്യൂൺ പുതിയ തുടക്കമാണ്. പിന്നെ Ten of Wands ending and new beginning ആണ്. എന്ത് തന്നെ ആയാലും നിങ്ങൾ നിങ്ങളെ കൂടുതൽ കെയർ ചെയ്യുന്നുണ്ട്, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നിങ്ങളുടെ ലൈഫിൽ കാണുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു സോൾ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഒരു പുതിയ റിലേഷൻഷിപ്പ് തുടങ്ങുന്നുണ്ടോ എന്ന് കാണുന്നുണ്ട്. അതൊരു ലൈഫ് ലോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു പുതിയ തുടക്കമുണ്ട്. ഇത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ ചിലപ്പോൾ പ്രാർത്ഥിച്ചതുപോലെ, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പോലെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പാസ്റ്റിലുള്ള ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുകയും ഒരു കാർമിക്കായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടായിരുന്ന നിങ്ങളുടെ തന്നെ ഒരു കാർമിക് കണക്ഷൻ, അത് ഒരു കാർമിക് എന്നതിൽ നിന്ന് മാറി ഒരു ശരിക്കും ജെന്യൂനായിട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാർമിക് അക്കൗണ്ട് ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു സൈക്കിൾ വെൻഡായിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ കാർമിക് എന്ന് പറയുമ്പം നമ്മൾ അത് ചില ആൾക്കാർ മീൻസ് ചിലപ്പോൾ ഹസ്ബൻഡാകാം, കുട്ടികളാകാം, അല്ലെങ്കിൽ ലവറാകാം, അല്ലെങ്കിൽ പേരൻസ് ആകാം. ഇതൊക്കെ നമ്മളുടെ കാർമികമായിട്ടുള്ള പേരൻസും കാണും, അല്ലെങ്കിൽ കുട്ടികളും കാണും, ഹസ്ബൻഡും കാണും. അപ്പം നമ്മളുടെ സോൾ ഫാമിലിയിലുള്ള ശരിക്കും നമ്മളെ വേദനിപ്പിക്കാത്ത ആൾക്കാരും കാണും. അപ്പോൾ അത് പാസ്റ്റ് ലൈഫിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ കാർമികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എൻഡാക്കാൻ പറ്റും, നമുക്ക് പൂർണ്ണമായും അവരെ ഹീൽ ചെയ്യാൻ പറ്റും, നമ്മളെ ഹീൽ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു കാർമിക് ആയിട്ടുള്ളൊരു സംഗതി എൻഡാകും എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങൾ പലപ്പോഴും ഇതൊരു കാർമിക്കാണോ എന്ന് റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ നിങ്ങളെപ്പോഴും ചോദിക്കാറുണ്ട്, ഇതൊരു എൻ്റെ കാർമിക്കായിട്ടുള്ളൊരു പാർട്ട്ണറാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കാർമിക് എന്ന് പറയുന്നൊരു കാര്യം എൻഡാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എല്ലാം അല്ലെങ്കിലും ഒരു മോസ്റ്റ് ഓഫ് കാര്യങ്ങളും നമുക്ക് എൻഡാക്കാൻ പറ്റും. അത് ഹീൽ ചെയ്താൽ മതി എന്നുള്ളതാണ്. നമ്മൾ അവരെ ഹീൽ ചെയ്യുക, നമ്മൾ നമ്മളെ ഹീൽ ചെയ്യുക. അപ്പോൾ കുറേ ഈ നമ്മൾ അങ്ങോട്ട് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് പാസ്റ്റ് ലൈഫിൽ, അത് എൻഡ് ആകും. പിന്നെ എല്ലാ കാർമിക് അക്കൗണ്ടും നമുക്ക് ഹീൽ ചെയ്ത് മാറ്റാൻ പറ്റില്ല. പക്ഷേ ചില കാര്യങ്ങൾ, ചില റിലേഷൻഷിപ്പിൽ ചില കാര്യങ്ങൾ നമുക്ക് അത് ഹീൽ ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു കാർമിക്കായിട്ടുള്ളൊരു ബന്ധമായിരുന്നു എങ്കിൽ അത് ഹീൽ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ചില ഇപ്പോൾ ഹസ്ബൻഡായിരിക്കാം, ചില കുട്ടികളായിരിക്കാം, ഒരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർ നമ്മളുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിട്ടോ വരാൻ സാധ്യതയുണ്ട്. റിലേഷൻഷിപ്പിലും അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാരേജിന് മുന്നേ ആണെങ്കിൽ മാക്സിമം ഈ ഇങ്ങനത്തെ പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അത് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് പോകും അത്. അപ്പം അത് മാക്സിമം നമ്മളൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അത് കഴിഞ്ഞ് ഹീൽ ചെയ്യാനുള്ള മനസ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അത് സെപ്പറേറ്റഡായി പോകുന്നതിനേക്കാളും അങ്ങനെ ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ മാക്സിമം കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാതിരിക്കുക. ഇതിപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചിലപ്പോൾ രണ്ടുപേരും എഫേർട്ട് എടുത്തായിരിക്കാം ഇത് ഹീലിംഗ് കഴിഞ്ഞു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട് രണ്ടുപേരും, പാസ്റ്റിലെ മിസ്റ്റേക്കൊക്കെ മാറ്റി. അപ്പോൾ അത് തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. ട്രൂത്താണ്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പം ചിലപ്പോൾ നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം ഒരുപാട് കാലം ഈ വ്യക്തിയെ. ചിലപ്പോൾ എന്തൊക്കെ തന്നെ സ്ട്രഗിൾ ഉണ്ടെങ്കിലും നിങ്ങൾ കാത്തിരുന്ന് അത് നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടിയതായിരിക്കാം. ഇത് റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യത്തിലാണ് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ അതും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നു എന്നാണ്. ഫോം ഫൗണ്ടേഷനാണ്. അപ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള എന്തോ കാര്യങ്ങൾ നിങ്ങൾ ശരിക്കും വളരെ ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തി എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മാത്രം എഫേർട്ട് കൊണ്ട് അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അതൊരു വീടായിരിക്കാം, ചില ആൾക്കാർക്ക് ഒരുപാട് ആഗ്രഹിച്ചൊരു വണ്ടിയായിരിക്കാം. അത് നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യമാണ്. നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ എന്തെന്നാൽ ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കില്ല. ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം നിങ്ങളതങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് കിട്ടിയെന്ന് കാണുന്നുണ്ട്. അത് ഫ്യൂച്ചറിലേക്ക് ചിലപ്പോൾ നിങ്ങളെ മറ്റുള്ളവരെല്ലാവരും ശരിക്കും ആക്സെപ്റ്റ് ചെയ്യുകയും നിങ്ങളെ ഒന്ന് പുകഴ്ത്തുകയും അല്ലെങ്കിൽ കൂടെ മറ്റുള്ളവർ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഫ്യൂച്ചറിലേക്കുള്ളൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയെന്നാണ് കാണുന്നത്. ട്രയംഫാണ്, സക്സസ് ആണ് ഇന്നേ ദിവസം. അപ്പോൾ എത്ര വലിയ കാര്യമാണെങ്കിലും ഇന്നലെ നിങ്ങൾക്ക് വളരെ ടെൻഷനോട് കൂടിയാണ് രാത്രി കിടക്കുന്നതെങ്കിൽ നാളെ അതെങ്ങനെ ശരിയാകുമെന്ന് വിചാരിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങളത് എത്ര വലിയ കാര്യമായാലും അത് സക്സസ്സിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ കാണുന്നവർക്ക് എല്ലാവർക്കും ഈ ഒരു എനർജി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾ മെസ്സേജ് അയക്കുക, ദയവായി വിളിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ആ സമയത്ത് കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ എപ്പോഴായാലും ഞാൻ മറുപടി തരുന്നതായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.